Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
KPCC president K Sudhakaran ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുള്ള പോലീസിന്റെ അക്രമത്തിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ.എസ്. ഹംസ, DCC general സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate Muhammad Shafeeq, councillor K T. Joy, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി നാസർ മങ്കര, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ.കെ. അബൂബക്കർ, ബ്ലോക്ക് സെക്രട്ടറിമാരായ സുരേഷ് പാറയിൽ, സി.ആർ. രാധാകൃഷ്ണൻ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, ജോജോ കുര്യൻ, കെ.എം. മുഹമ്മദ്, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് വി.എം. മനീഷ്, മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, ജിജോ തലക്കോടൻ, KSU നേതാവ് നിഹാൽ റഹ്മാൻ, സനൂപ് മോഹൻ, ഹരി അകമല, എം.ജി. ജയ്മോൻ, എം.എച്ച്. ഷാനവാസ്, ഹൈദർ കോയ, ഷാജി അകമ്പാടം, ജി ഹരിദാസ്, കെ.എച്ച്. സിദ്ദിഖ്, അബ്ദുൾ റഹ്മാൻ, വിനോദ് തുമ്പറമ്പിൽ, എ.എ. റഷീദ്, കബീർ എന്നിവർ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നടത്തിയ വ്യാപകമായ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് KPCCയുടെ നേതൃത്വത്തിൽ DGP ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനെതിരെ ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ച് KPCC president K Sudhakaran MP, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ അപായപ്പെടുത്താൻ ശ്രമിച്ച പോലീസിന്റെ ആസൂത്രിത നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകിട്ട് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്.
ആരാണ്ട്, ആരാണ്ട്, ആരാണ്ട്? ആരാണ്ട്, ആരാണ്ട്, ആരാണ്ട്? ആരാണ്ടിവിടെ ഒരു പിണറായി? ആരായാലും വേണ്ടില്ല, എവനായാലും വേണ്ടില്ല.
VCV news, Vadakkanchery.